പത്തനംതിട്ട pullad ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ പിടികൂടി. 4 ദിവസത്തിന് ശേഷമാണ് പ്രതി ജയകുമാർ പിടിയിലായത്. തിരുവല്ല നഗരത്തിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് ജയകുമാറിനെ പിടികൂടിയത്. നന്ദുഷയുടെ വിവരങ്ങളുമായി. നന്ദുഷ, എങ്ങനെയാണ് പ്രതി പിടിയിലാവുന്നത്? കൂടുതൽ വിവരം എന്താണ്?
ദിന 4 ദിവസം മുൻപാണ് പുല്ലാട്ടുള്ള ഭാര്യ വീട്ടിലെത്തി പ്രതി ജയകുമാർ ഭാര്യയായ ശ്യാമയെ കുത്തി കൊലപ്പെടുത്തിയത്. ശ്യാമയ്ക്കൊപ്പം ശ്യാമയുടെ പിതാവിനും പിതാവിന്റെ സഹോദരിക്കും കുത്തേറ്റിരുന്നു. മൂവരെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ശ്യാമയുടെ ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. പിന്നീട് സംഭവ കൃത്യം നടത്തിയ ശേഷം പ്രതി ശ്യാമയുടെ വീട്ടിൽ നിന്ന് ഒളിവിൽ പോയിരുന്നു. സമീപത്തെ റബ്ബർ തോട്ടത്തിലായിരുന്നു ആദ്യം പോലീസും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തിയത്. പിന്നീട് അവിടെ പ്രതി ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും പിന്നീട് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരുവല്ല നഗരത്തിൽ തുടർച്ചയായ ദിവസങ്ങളിൽ തെരച്ചിൽ നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് പ്രതിയെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ കാണുന്നതും പിന്നീട് ലോക്കൽ പോലീസിനെ വിവരം അറിയിക്കുകയും പ്രതിയെ തിരുവല്ല നഗരത്തിൽ വെച്ച് പിടികൂടുകയും ചെയ്യുന്നത്. പിടികൂടുന്ന സമയം ഇയാൾ അവശനായിരുന്നു. ഇയാൾ 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനാൽ തന്നെ വളരെ അവശ നിലയിലുള്ള പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. നിലവിൽ ഇയാളെ കോയിപ്രം പോലീസ് സ്റ്റേഷനിലേക്ക് ചോദ്യം ചെയ്യലിനായി മാറ്റിയിട്ടുണ്ട്. ജീന.
ശരി, ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയെ 4 ദിവസത്തിന് ശേഷം പോലീസ് പിടികൂടുന്നത്. തിരുവല്ല.